ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു ദോശമാവ് വെച്ചിട്ട് ഡിഫറെൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ആദ്യം ദോശൻ്റെ മാവാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര കപ്പ് ഉഴുന്നെടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി എടുക്കുന്നെങ്കിൽ കാൽ കപ്പ് ഉഴുന്ന്, അങ്ങനെ ആ രീതിക്ക് ത്രീ is to one ആ റേഷ്യോയിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഉലുവ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടിയിട്ട് നല്ല വൃത്തി കഴുകിയിട്ട് കുതിർത്ത് വെക്കുക. മിനിമം ഒരു മൂന്നാല് മണിക്കൂർ മൂന്നാല് മണിക്കൂറെങ്കിലും ഇത് കുതിർത്ത് വെക്കണം. മിനിമം ആട്ടോ പറഞ്ഞത്, കൂടുതൽ ടൈം കുതിർന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെള്ളത്തിൽ കഴുകിയിട്ടല്ലേ കുതിർത്ത് വെച്ചിന്, അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെയാട്ടോ നമ്മൾ മാവ് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഒരു നാല് മണിക്കൂറിന് ശേഷം ഞാൻ അരിയെടുത്തിട്ട് ആ വെള്ളം ഒന്ന് സൈഡിൽ മാറ്റി വെച്ചിന്. എന്നിട്ട് അതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. ഉഴുന്നെടുത്ത അതേ അളവിലാണ് കേട്ടോ ചോറ് എടുക്കേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് മിക്സ് ആക്കിയിട്ട് ഒന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒന്ന് അരച്ചെടുത്ത ശേഷം അതിൻ്റെ കട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് മിക്സിയിലിടാൻ കഴിയില്ല. അപ്പോൾ പകുതി പകുതിയായിട്ട് രണ്ട് ബാച്ചാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം മിക്സിയിൽ. നമ്മൾ അരിയിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടില്ലേ, ഉലുവ നമ്മൾ ഗീ റോസ്റ്റും ദോശയിലാക്കുമ്പോൾ നല്ല ഗോൾഡ് ഷെയ്ഡ് കിട്ടാൻ സഹായിക്കും കേട്ടോ. അതിലേക്ക് നമ്മൾ പൊതിർത്തി വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, കഴി കളഞ്ഞിട്ടില്ലല്ലോ, ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ആ വെള്ളം കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല കട്ടിക്ക് പേസ്റ്റ് പോലെ തന്നെ നല്ലോണം അരച്ചെടുക്കുക. ഇനി ഞാൻ പോയിട്ട് ഒന്ന് അരച്ചിട്ട് കാണിച്ചു തരാം. ഇത് നോക്കി, ഈ ഒരു കട്ടിക്ക് വേണം നമ്മൾ മാവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഓവർ ലൂസും അല്ല, എന്നാൽ നന്ന കട്ടിയുമല്ല, ആ ഒരു ടൈപ്പിൽ മാവാണ്. എന്നിട്ട് നമുക്ക് കയ്യോടൊന്ന് മിക്സാക്കാം. കയ്യോട് എന്തിനാണ് മിക്സാക്കുന്നത് വെച്ചാൽ ഇത് പൊളിച്ച് വരാനും പൊങ്ങിക്കിട്ടാനും കയ്യോട് മിക്സാക്കുമ്പോൾ എളുപ്പമായിട്ട് കിട്ടും. കൈയോടൊന്ന് മിക്സായിട്ട് ഞാനിതിപ്പോൾ രാത്രി അരച്ച് വെച്ചിരിക്കുന്നത് രാവിലെ ഓവർ നൈറ്റ് ആക്കിയിട്ട് ഞാൻ ഒന്ന് അടിച്ച് വെക്കുന്നത്. മാക്സിമം ഒരു ഏഴെട്ട് മണിക്കൂർ പൊങ്ങാനെടുക്കും. തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടി ടൈം എടുക്കും പൊങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ രാവിലെ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ഫെർമനൻ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഈ മാവ്. കണ്ടില്ലേ നിങ്ങളാ ഒരു തിക്നെസ്? നമ്മൾ കൈയോടും കൂടി മിക്സ് ആക്കിയോണ്ട് നന്നായിട്ട് പുളിച്ചിട്ടീന് കേട്ടോ മാവ്. ഇതാ നല്ല കട്ടിക്കുള്ള ദോശമാവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ മാവ് വെച്ചിട്ടാണ് നമ്മൾ കുറേ റെസിപ്പീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ റെസിപ്പിയായിട്ട് നമുക്ക് കണ്ടാലോ.
എല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാൻ ഈ ദോശമാവോട് ചെയ്തിരിക്കുന്നത് ഒരടിപൊളി മുട്ട ദോശ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, ഇതിന് കറിയൊന്നും വേണ്ട. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ. ആദ്യം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ദോശ ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കാം. ഈ മാവ് വെച്ചിട്ട് തന്നെ ഗീ റോസ്റ്റും സാധാ നമ്മൾ കുറച്ച് തിക്കുള്ള ദോശയും പിന്നെ ഇഡ്ഡലിയും ഒക്കെ ആക്കാം കേട്ടോ. എല്ലാം അടിപൊളിയായിട്ട് ഈ ഒറ്റ മാവോടെ തന്നെ കിട്ടും കേട്ടോ. ഇനി നമ്മളെ ദോശേൻ്റെ നടുക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ അല്ലെങ്കിൽ ഗീ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ദോശക്ക് ഫുള്ളായിട്ടൊന്ന് പരത്തി വെക്കാം. അപ്പോൾ ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് വട്ടത്തിൽ പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ദോശേൻ്റെ ഫുള്ളായിട്ടൊന്ന് ഇളക്കിയിട്ടിടാം. ഞാനിപ്പോൾ നടുക്കായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തുന്നില്ല, ബുൾസൈ പോലെ. എന്നിട്ട് അതിൻ്റെ നടുവിലായിട്ട് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചാൽ നമ്മളെ മുട്ട മുകൾ ഭാഗം ഒന്ന് കുക്കായിട്ട് കിട്ടില്ല, അതിൻ്റെ അടച്ചു വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് അടച്ച ശേഷം അതിൻ്റെ പുറത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഈ ദോശക്ക് കറിയൊന്നും വേണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ മുട്ട ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. എന്താ നല്ല അടിപൊളി. ഞാനിപ്പോൾ ആ മുട്ട ബുൾസൈ ഞാൻ അത്ര വേവിച്ചിട്ട് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ആ ഒരു ടൈപ്പ് കേട്ടോ. നിങ്ങൾക്ക് നല്ലോണം വേവിക്കുന്നെങ്കിൽ കുറച്ച് ടൈമും കൂടി ഒന്ന് അടച്ച് വെച്ചാൽ മതി. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് നമ്മളെ ദോശ കിട്ടീന്. അടുത്തത് ഈ മാവ് വെച്ചിട്ട് നല്ല അടിപൊളി പൊരിഞ്ഞൊരു വട പോലത്തെ ഒരു റെസിപ്പി ആട്ടോ. അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് ദോശമാവ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കാം. ഈ സമയം ഒന്ന് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മാവിൽ ഉപ്പ് അത്യാവശ്യം ഉപ്പ് ഇട്ട് കൊടുത്തിന്, അതുകൊണ്ടാണ് പിന്നെ ഉപ്പ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. നമ്മൾ ഉഴുന്ന് വടേൻ്റെ ആ ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഇതിന്. നല്ല രസമാണ് ഈ കടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചായൻ്റെ അപ്പുറം നമ്മുടെ ദോശമാവ് ബാക്കിയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കായിട്ട് ഇത്. ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചതച്ചതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഈ ടൈം കുറച്ച് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിന് കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്ക് അപ്പക്കാരം വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. അപ്പക്കാരം ചേർത്താൽ കുറച്ചും കൂടി പൊങ്ങിക്കിട്ടും, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. അല്ലാണ്ടും നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂണ് കായം, കായപ്പൊടി ഒന്ന് കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്തെടുക്കുക. കായം ചേർത്താൽ അതിന് ടേസ്റ്റ് ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഓയിൽ നല്ലോണം ചൂടാക്കാൻ വെച്ച ശേഷം, ഓയിൽ ചൂടായ ശേഷം ഞാൻ കൈയോടെ തന്നെ ഓരോ ബോൾ ബോളാക്കിയിട്ട് ഇത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലും കട്ടിക്ക് ആക്കണ്ട കേട്ടോ മാവ്. അപ്പോൾ ഉള്ളിൽ നമ്മൾ അത്ര ഫ്ലേവർ ഉണ്ടാവില്ല. ഇത്ര ഈ ഒരു കട്ടിക്കാക്കിയിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ നുള്ളിയിട്ടിട്ട് ഇട്ടാൽ മതി. നല്ല ടേസ്റ്റായി ഈ കടി. നമ്മളെ ഉഴുന്ന് വടേൻ്റെ എല്ലാം ചെറിയൊരു ടേസ്റ്റും ആ ഒരു പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഒരടിപൊളി ചായക്കടിയായിട്ടിത്. ഒന്ന് അപ്പുറം ഇപ്പുറമെല്ലാം തിരിച്ചു കൊടുത്തിട്ട് ഒരു ഗോൾഡ് ഷെയ്ഡ് ആകുന്നവരെ, ഗോൾഡ് ഷെയ്ഡായ ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം കേട്ടോ. ഇതിപ്പോൾ ഇത് അത്യാവശ്യം കളർ വന്നിനി. ഇനി നമുക്കിതൊന്ന് കോരിയിട്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഇതിൽ ഓ നമ്മൾ അപ്പക്കാരൊന്നും ചേർത്തിട്ടില്ലല്ലോ, അങ്ങനെ ഓയിലൊന്നും കുടിക്കില്ല കേട്ടോ. ഇത് കോരി മാറ്റിയ ശേഷം ബാക്കിയുള്ള മാവും കൂടി നമുക്ക് അതേപോലെ ചെയ്തെടുക്കാം. ഇത് നോക്കിയേ, നല്ല അടിപൊളി ക്രിസ്പായിട്ടുള്ള സൗണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതേപോലെ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കടിയായിട്ടിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കടിയാണ്. അടുത്ത റെസിപ്പി ഒരു തേനുണ്ടയാണ്. നമ്മളെ നാട്ടിൽ thenundaന്നാണ് പറയല്. ഇതിനെ തേൻ മിഠായി അങ്ങനെയൊക്കെ പറയും. ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ദോശ മാവ് എടുത്തിന്. അതിലേക്ക് റെഡ് ഫുഡ് കളറ് ഒന്ന് ചേർത്ത് കൊടുത്തിന്. ഇതിന് ഈ ഫുഡ് കളറ് ചേർക്കണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ഫുഡ് കളർ ചേർക്കുമ്പോൾ ആ ഒരു ഒറിജിനലായിട്ടുള്ള കളർ കിട്ടാനേ അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് വെക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ മൈദപ്പൊടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് അപ്പക്കാരം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലെന്തായാലും അപ്പക്കാരം ചേർത്ത് കൊടുക്കണം, എന്നാലേ ഈ സം ഇത് പൊരി ഫ്രൈ ആക്കുമ്പോൾ ഒന്ന് പൊന്തി വരില്ലേ, പൊങ്ങി കിട്ടുമല്ലോ. ഇതിൽ ഉറപ്പായിട്ടും അപ്പക്കാരം ഒരു അര ടീസ്പൂൺ ചേർക്കണം കേട്ടോ, എന്നാലേ നല്ല പുറം ഭാഗം നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ, പൊങ്ങി കിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ, സോസ് ബോട്ടിലുണ്ടെങ്കിൽ ഇതിലൊഴിച്ചിട്ടൊന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുത്താൽ മതി ഓയിലിലേക്ക്, അല്ലെങ്കിൽ സ്പൂണോടെ തന്നെ ഒന്ന് ഉറ്റിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിന് വേണ്ട ഷുഗർ സിറപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എടുത്ത ആ പഞ്ചസാര നേരെ പകുതിയാക്കിയിട്ട് വെള്ളം എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇത് ഒറ്റ നൂൽ പരുവാകണ്ട, ഒരു നൂൽ പരുവാകണ്ട, അതിന് മുമ്പുള്ള പരുവില്ലേ, കയ്യിൽ ഒട്ടുന്ന പരുവോ, ആ രീതിക്കാണ് ആകേണ്ടത്. അപ്പോൾ ഒരു അര ടീസ്പൂണ് നാരങ്ങാ നീര് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്, പക്ഷേങ്കിൽ ആ വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. ദേ ഇതേപോലെ കയ്യിലൊട്ടുന്ന പരുവാട്ട് ഇതിന് വേണ്ടത്. ഇനി നമുക്കിത് അവിടെ വെച്ചിട്ട് നമുക്കിത് നമ്മളെ thenunda ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അത്യാവശ്യം ഓയിൽ വേണം കേട്ടോ, എന്നാലല്ലേ നമുക്കിത് പൊരിഞ്ഞെടുക്കുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഓരോ ബോൾ ബോളാക്കിയിട്ടൊന്ന് ഉറ്റിച്ചു കൊടുക്കും. നിങ്ങൾ ഷേപ്പൊന്നും പേടിക്കണ്ട, നമ്മൾ അപ്പക്കാരിട്ടോണ്ട് തന്നെ ഇത് നല്ലോണം ഫ്രൈ ആയി കിട്ടുമ്പോൾ നല്ല ബോൾ വന്നിട്ട് തന്നെ കിട്ടും കേട്ടോ.
എന്നിട്ടൊന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ഒന്ന് പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആകുന്ന നേരം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. എൻ്റെ കയ്യിൽ പിങ്ക് കളറ് ആ കളറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നല്ല ഡാർക്കായിപ്പോയത്. എൻ്റെ കയ്യിൽ റെഡ് ഫുഡ് കളറേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഫുഡ് കളർ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കളറിന് വേണ്ടിയിട്ട്. അപ്പോഴും നല്ല കളർ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ ഫ്രൈ ആക്കിയിട്ട് എടുത്തതെല്ലാം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇതാ ഇതേപോലെ ബോട്ടിലാക്കിയിട്ടും നമുക്കിങ്ങനെ സ്ക്വീസ് ചെയ്തിട്ട് ആ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോഴും ഈസി ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷെ എനിക്ക് ഒന്നും കൂടി ബെറ്ററായിട്ട് ഈ സ്പൂണിൽ കുറച്ച് കോരി വെക്കുമ്പോൾ എനിക്ക് നല്ല ബോളായിട്ട് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയത്. അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഒന്ന് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് അങ്ങനെ എടുക്കാം. ഇത് ഒറിജിനലായിട്ടുള്ള thenundൻ്റെ റെസിപ്പി അല്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്കൊരു പൂതിയെല്ലാം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാം, അത്രേ പറയാൻ പറ്റും. അല്ലാണ്ട് ഒറിജിനലായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ ഇതിന് ഇതിൻ്റേതായ ഒരു ടേസ്റ്റ് അത്ര തന്നെ. ഇത് കുറേ ആൾക്കാർ ഒറിജിനലായിട്ട് കിട്ടുമെന്നല്ല പറയുന്നത്. ശരിക്കും ഒറിജിനലായിട്ടുള്ള thenundൻ്റെ റെസിപ്പി ഒന്നും ഇതിൽ കിട്ടുന്നില്ല. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഇതാ നമുക്കൊരു പ്ലേറ്റ് നിറച്ച് കിട്ടണേ. ഇനി ഇത് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഷുഗർ സിറപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂട് വേണം കേട്ടോ. ചൂടില്ലെങ്കിൽ ഒന്ന് ചൂടാക്കിയ ശേഷം
ഒന്നിട്ട് കൊടുത്താൽ മതി.
ഇതൊരു അരമണിക്കൂറോളം ഷുഗർ സിറപ്പിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. നമുക്കൊരു അരമണിക്കൂറൊന്ന് അടിച്ചു വെക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഷുഗർ സിറപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാ. അരമണിക്കൂറിന് ശേഷം നമുക്കിതെല്ലാം എടുത്തിട്ടൊന്ന് പ്ലേറ്റിലേക്ക് ഇടാം. ഞാൻ നോക്കിയാൽ ഉള്ളിലെല്ലാം നല്ലോണം ഷുഗർ സിറപ്പ് പിടിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള thenunda കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പൂതിയാകുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട്, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഇത്. അപ്പം നമുക്ക് അടുത്തത് ഒരു ജിലേബിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് Dosa മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിന്. ഈ ബാറ്റർ നമുക്ക് കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് മൈദ ചേർത്തിട്ട് ഒന്ന് തിക്കാകുന്ന വരെ നിങ്ങളെ ക്വാണ്ടിറ്റീൻ്റെ അളവിൽ തിക്കാകുന്ന വരെ ഒന്ന് എടുത്തെടുത്താൽ മതി. ഇതിനത്ര മെഷർമെൻറ്റും കാര്യമൊന്നുമില്ല. ഈ മാവൊന്ന് തിക്കായിട്ട് കിട്ടണമെന്നേ ഉള്ളൂ. അതിലേക്ക് ഒരര teaspoon baking powder baking powder baking powder ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതാ ഈ ഒരു കട്ടിക്ക് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് മൈദ ചേർത്തിട്ട് ഈ ഒരു കട്ടിയാകുന്ന വരെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് ജിലേബിക്ക് എന്തായാലും കളർ ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഒരു യെല്ലോ ഫുഡ് കളർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിന്. നിങ്ങളുടെ കയ്യിൽ യെല്ലോ ഫുഡ് കളർ ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയാൽ മതി കേട്ടോ.
Jilebi നല്ല കട്ടിക്കുള്ള മാവല്ലേ, അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ മാവ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളെടുക്കുന്ന ദോശമാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് പൊടിയിട്ടിട്ട് ഈ ഒരു കട്ടി വരുന്നവരെ ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇതേപോലത്തെ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതേപോലെ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നപോലത്തെ ബോട്ടിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ നിങ്ങളെ ഓപ്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ പൈപ്പിംഗ് ബാഗിലാണ് ചെയ്യുന്നത്. ഇതിലേക്ക് മാവ് ഫില്ലാക്കി കൊടുക്കുക. ഇതിനെ ഫില്ലാക്കി കൊടുത്ത ശേഷം ഈ അറ്റത്ത് നമുക്ക് എത്ര കട്ടിയാണോ വേണ്ടത് ആ രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് നേരിയതായിട്ടാണ് ചെയ്യുന്നത്, എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. നിങ്ങൾ തിക്കാ വേണമെങ്കിൽ കുറച്ച് ആ ഒരു കണക്കിന് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിന് വേണ്ട ഷുഗർ സിറപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാരയും അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നേരത്തെ നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയ പോലെ തന്നെ ഒറ്റനൂൽ പരുവ വേണ്ട, അതിന് മുമ്പുള്ള കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പോലത്തെ പരുവ, ആ പരുവാണ് ഇതിനും വേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഏലക്കായ് ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ഏലക്കായ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ടൈം ഞാൻ ഏലക്കായ് ചേർത്തിട്ടില്ല. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവായിനൊന്ന് ഒന്ന് നോക്കി നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ആ പരുവായ ശേഷം ഇതിലേക്ക് ഒരര ടീസ്പൂണ് നാരങ്ങാ നീരും പിന്നെ കുറച്ച് കളറും കൂടി ചേർക്കുക. ഈ ഷുഗർ സിറപ്പിലും കൂടി കളറ് ചേർക്കുമ്പോൾ നമ്മുടെ ജിലേബിക്ക് നല്ലൊരു കളർ കിട്ടുന്നു കേട്ടോ. അപ്പോൾ കളറ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കുക, കളറ് ചേർത്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് നമുക്ക് Jilebi ഓരോന്നായിട്ട് നെയ്യിലേക്ക് ചുറ്റിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. മീഡിയം ഫ്രൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ഇതൊന്ന് കുക്കാക്കിയിട്ട് ബ്രൗൺ കളറൊന്നും ആക്കിയിട്ടെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ നമുക്കിത് കോരി മാറ്റാം. പറഞ്ഞ പോലെ തന്നെ ഈ ഷുഗർ സിറപ്പിനും ചെറിയ നല്ല ചെറിയൊരു ചൂട് വേണം കേട്ടോ, എന്നാലേ പഞ്ചസാര സിറപ്പ് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വലിച്ചെടുക്കുള്ളൂ. നമ്മളിത് നെയ്യിന്ന് കോരിയ ഉടനെ തന്നെ ആ ചൂടോടെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു പത്ത് മിനിറ്റ് അങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ ഷുഗർ സിറപ്പ് നല്ലോണം വലിച്ചെടുക്കും കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഫ്രൈ ആക്കിയത് അതിലേക്ക് തന്നെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷുഗർ സിറപ്പിന് ചെറിയ ചൂട് വേണം കേട്ടോ. ചൂട് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ Jilebi നമുക്ക് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
ഇതിലൊക്കെ ഓരോ മാറ്റ ശേഷം ബാക്കിയുള്ളത് നമുക്ക് അതേപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ച ജിലേബികൾ നമുക്കൊന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ കണ്ടില്ലേ, വേഗം തന്നെ ഈ ഷുഗർ സിറപ്പ് നന്നായിട്ട് ആ ജിലേബിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ആ കളറ് മാറിയണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതാ അപ്പുറമായിട്ടില്ലെങ്കിൽ ഇപ്പുറത്ത് ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പം പറഞ്ഞ അളവ്, ഞാൻ പറഞ്ഞ ബാറ്ററിന് കറക്റ്റായിട്ടുള്ള അളവാട്ടോ ഷുഗർ സിറപ്പെല്ലാം. അപ്പോൾ ഇതാ നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള Jilebi നമുക്ക് തയ്യാറാക്കി കിട്ടില്ലേ. Jilebi നിങ്ങൾ ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ആക്കി നോക്കാവുന്നതാട്ടോ. നല്ല നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.